നമസ്കാരം. മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ ചേർന്ന് നയിച്ച navakerala yathra, navakerala sadas, ഇതിലെ കഥാപാത്രമായ പ്രധാന കഥാപാത്രമായ navakerala bus, അതും അന്ന് വലിയ ചർച്ചയായിരുന്നു. ഈ ബസ്സിനെക്കുറിച്ച് പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ പടർന്നു പിടിച്ചു. ബസ്സിൻ്റെ വിലയെക്കുറിച്ച്, ബസ്സിലെ സൗകര്യങ്ങളെക്കുറിച്ച്, ഹൈഡ്രോളിക് ലിഫ്റ്റ് സംവിധാനം, 180 ഡിഗ്രി കറങ്ങുന്ന മുഖ്യമന്ത്രി ഇരിക്കുന്ന കസേര, അതുപോലെ ബസ്സിൻ്റെ സുരക്ഷയെക്കുറിച്ച്, പിന്നെ ബസ് കടന്നു പോകാൻ വേണ്ടി പൊളിച്ചു കളഞ്ഞ സ്കൂളുകളുടെയും ഒക്കെ മതിലുകളെക്കുറിച്ചുമൊക്കെ വലിയ ചർച്ച വന്നു. അത് വാർത്തകളാവുകയും ചെയ്തു. പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ പലരും നടത്തി. ഈ navakerala yathra സക്സസ്ഫുള്ളായോ, അത് വിജയമായോ എന്നുള്ള കാര്യം പരിശോധിക്കുന്നതിനായിട്ട് CPM സെക്രട്ടേറിയറ്റും മറ്റ് സംവിധാനങ്ങളുമൊക്കെ യോഗം ചേർന്ന് വിലയിരുത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരു PR വർക്കാണ് ഇത് എന്ന് പറയുന്നവരുമുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ യാത്ര ചെയ്ത നവകേരള സദസ്സിലെ ബസ് KSRTCയുടെ ബജറ്റ് ടൂറിസത്തിന് ഉപയോഗിക്കുന്നതിനായി ബസ്സിലെ സൗകര്യങ്ങളിലാണ് മാറ്റങ്ങൾ വരുത്തുന്നത്. മുഖ്യമന്ത്രി ഇരുന്ന ആ റോളിംഗ് കസേര, 180 ഡിഗ്രി തിരിയുന്ന കസേര ഇളക്കി മാറ്റും. ഹൈഡ്രോളിക് ലിഫ്റ്റ് മാറ്റില്ല. അതുപോലെ ബസ്സിലെ മറ്റ് 25 സീറ്റുകൾ കൂടി അടുപ്പിച്ച് ക്രമീകരിക്കും. അപ്പം ബസ് മുഴുവൻ മാറ്റുകയാണ്. മുഖ്യമന്ത്രിയുടെ സുരക്ഷയായിരുന്നു ബസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. ബസ്സിലെ ചില്ലിനെക്കുറിച്ച്, ചില്ലിൻ്റെ, അതായത് ഈ ചില്ലിൻ്റെ കട്ടി, അതിൻ്റെ കടുപ്പം ഏറ്റവും സുരക്ഷിതമായ രീതിയിലാണ് അതൊക്കെ തയ്യാറാക്കിയത് എന്ന് പറയപ്പെടുന്നു. മുഖ്യമന്ത്രി ഇനിയിപ്പോൾ അതിൽ യാത്ര ചെയ്യുന്നില്ല, അതുകൊണ്ട് തീർച്ചയായിട്ടും അതിന് അത്ര സുരക്ഷയൊന്നും വേണം എന്നില്ല. അല്ല, സാധാരണ ജനങ്ങളായിരിക്കും യാത്ര ചെയ്യുന്നത്, ബജറ്റ് ടൂറിസമല്ലേ. അപ്പോൾ ഈ ചില്ലും കസേരയും മറ്റ് സംവിധാനങ്ങളുമൊക്കെ മാറ്റി അതിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഇളക്കി മാറ്റിയിട്ടായിരിക്കും ഇത് ബജറ്റ് ടൂറിസത്തിന് കൊടുക്കുന്നത്. അല്ല, ഇങ്ങനെ തന്നെ ബജറ്റ് ടൂറിസത്തിന് കൊടുത്താൽ എന്താണ് കുഴപ്പം എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഇത് ഇതേപടി ബജറ്റ് ടൂറിസം എന്നുള്ള നിലയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിലേക്ക് അതിനെ മാറ്റിക്കഴിഞ്ഞാൽ, ബസ്സിനെ മാറ്റിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? മുഖ്യമന്ത്രി ഇല്ലല്ലോ, ഇരിക്കുന്നില്ലല്ലോ. മുഖ്യമന്ത്രിക്ക് 42 വാഹനങ്ങളുടെയും മറ്റും വലിയ അകമ്പടിയും മറ്റ് സംഭവങ്ങളും എല്ലാം വേണം. മുഖ്യമന്ത്രിക്ക് ഭയമാണ്. ആ ഭയം എന്തായാലും ഇനിയിപ്പോൾ ഈ ബസ്സിൽ കയറുന്നില്ല, അതുകൊണ്ട് മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങളുമായി മുമ്പോട്ട് പോകട്ടെ. ഈ ബസ്സിൽ എന്തെങ്കിലും ഇനി മുഖ്യമന്ത്രിക്ക് കയറേണ്ടി വരുമോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ബസ്സിലെ സുരക്ഷയും മറ്റ് സംവിധാനങ്ങളുമൊക്കെ എല്ലാം മാറ്റിമറിക്കുകയാണ്. അപ്പം ഈ ഇരിക്കുന്ന സ്ഥലം, അതായത് ബാക്കി വരുന്ന സ്ഥലം, ജനറേറ്ററും ഇൻവേർട്ടറും ഒക്കെ വച്ച് അവിടെ യാത്രക്കാർക്ക് ലഗേജ് സൂക്ഷിക്കുന്നതിന് സൗകര്യമൊരുക്കും. സ്പ്ലിറ്റ് AC മാറ്റുന്നതിനാലാണ് ജനറേറ്റർ ഒഴിവാക്കുന്നത്. അതുപോലെ കല്ലേറ് ഭയന്ന് സ്ഥാപിച്ച കട്ടികൂടിയ ചില്ല് ഞാൻ പറഞ്ഞുവല്ലോ. അപ്പോൾ കല്ലേറ് ഭയന്നിട്ടാണ് ഈ ചില്ല് വെച്ചത്. അപ്പോൾ ഈ കട്ടികൂടിയ ചില്ല് മാറ്റി സാധാരണ ഗ്ലാസ് സ്ഥാപിക്കും. ഇനി അതിനൊക്കെ എത്ര രൂപ ചിലവാകും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ശുചിമുറിയിൽ ഗ്രാനൈറ്റ് പാകും. ഫ്രിഡ്ജും മൈക്രോവേവ് ഓവനും സ്ഥാപിക്കും. 3 ലക്ഷം രൂപയാണ് പുനഃക്രമീകരണത്തിന് ഇപ്പോൾ ചെലവ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അത് അതിലും വർദ്ധിക്കും എന്നതാണ് പറയപ്പെടുന്നത്.
ഈ കോച്ച് ബിൽഡിംഗ് ഫാക്ടറി ഇവർ ഈ ഒരു നിർമ്മാണമൊക്കെ പൂർത്തിയാക്കി അടുത്ത ആഴ്ച ബസ് തിരിച്ചെത്തിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഫെബ്രുവരി മാസം മുതലാണ് ബജറ്റ് ടൂറിസം തുടങ്ങുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി ഇനി കയറില്ല, അതുകൊണ്ട് കല്ലേറ് ഭയന്ന് സ്ഥാപിച്ച ചില്ല് മാറ്റി സാധാരണ ഒരു ചില്ല് സ്ഥാപിക്കും. ഇത് മാറ്റുന്നതിൻ്റെ ചിലവ്, മാറ്റിയിട്ട് പുതിയതിടുന്നതിൻ്റെ ചിലവ്, ഇതൊക്കെയൊന്ന് കണക്കാക്കണ്ടേ? കണക്കാക്കുമോ എന്നറിയില്ല. മുഖ്യമന്ത്രി ഇനി ആ ബസ്സിൽ, navakerala ബസ്സിൽ യാത്ര ചെയ്യുന്നില്ല. അതുകൊണ്ട് അതിൻ്റെ സുരക്ഷയും മറ്റ് ക്രമീകരണങ്ങളുമൊക്കെ മാറ്റി ബജറ്റ് ടൂറിസം പദ്ധതിക്കായിട്ട് navakerala bus കൊടുക്കുകയാണ്. അപ്പോൾ navakerala bus ആ ഒരു ഹൈടെക് ലെവൽ മാറിയിട്ട് കുറച്ചുകൂടി ഹൈടെക് ആണോ ലോടെക് ആണോ എന്നറിയില്ല, എന്തായാലും അതൊരു പുതിയ മുഖമായിട്ട് അണിഞ്ഞൊരുങ്ങി തിരിച്ചെത്തും. മുഖ്യമന്ത്രി ഇനി കയറുന്നില്ലാത്തതുകൊണ്ട് അതിൽ മറ്റ് സുരക്ഷയോ മറ്റ് സംവിധാനങ്ങളോ ഒന്നും വേണമെന്നുമില്ല.